ഈ എല്ലാ ദിവസവും ചെയ്തിട്ടുണ്ട്, എന്നാൽ ചില ദിവസങ്ങളൊക്കെ ചെയ്തിട്ടുമില്ല. അങ്ങനെ ഒരു അനുഭവത്തിലൂടെ ഞാൻ ഇന്ന് ഈ ശുശ്രൂഷയുടെ മേഖലയിൽ കടന്നു പോകുമ്പോൾ ഇപ്പൊ ഏകദേശം ഒന്നര മാസം കഴിഞ്ഞെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നര മാസം രണ്ടു മാസത്തോളം ഏകദേശം ആകാറായി പെന്തക്കോസ്താ തിരുനാൾ കഴിഞ്ഞിട്ട്. ഇന്ന് ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷമായി ചെയ്തുകൊണ്ടിരുന്ന എന്റെ ബിസിനസ് തമ്പുരാൻ വളരെ അടയാള സഹിതം അത് നിർത്തിച്ചു. രണ്ടാമത്, ഞാൻ എനിക്കൊരു ട്രാവൽസ് ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് വണ്ടിയൊന്നുമില്ല, ട്രിപ്പ് എടുക്കും, എനിക്ക് പറ്റുന്ന ട്രിപ്പൊക്കെ ഞാൻ തന്നെ ഓടും, ഇല്ലെങ്കിൽ അത് മറ്റു ട്രാവൽസുകാർക്ക് കൊടുക്കും. അങ്ങനെ പരസ്യമൊക്കെ ചെയ്ത് ഞാൻ ചെയ്തിരുന്ന ഒരു ട്രാവൽസിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് രണ്ടു മൂന്ന് ട്രിപ്പുകൾ മിസ് നഷ്ടപ്പെട്ടു പോയി. എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടിയിരുന്ന ട്രിപ്പ് അത് നഷ്ടപ്പെട്ടു പോയി. എനിക്ക് ഭയങ്കര സങ്കടമായി. ഇപ്പൊ അവസാനം മൂന്നാമതും കൂടെ ഒരു ട്രിപ്പ് നഷ്ടപ്പെട്ടു പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഞാനും എന്റെ കുടുംബത്തോടു കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, മോനെ ഇനി ട്രാവൽസ് നീ നടത്തണ്ട, ഇനി നീ വണ്ടികളുടെ ട്രിപ്പ് എടുക്കണ്ട, മുഴുവൻ സമയം സുവിശേഷത്തിലേക്ക് തിരിയുക. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ എന്റെ ജീവിത പങ്കാളി ജോലി ചെയ്യുന്ന ചെറിയൊരു വരുമാനമല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ വേറെ യാതൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ പരിഭ്രമിക്കരുത്. അപ്പോൾ ഈ വചനത്തിന്റെ പൊരുളെന്താ? ക്രിസ്തുവിന്റെ വഴിയെ നമ്മൾ ചരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാവും, വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന അവസ്ഥകളുണ്ടാവും. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന നമ്മൾ കാണുന്ന ആ ദൈവത്തെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ആ വിശ്വാസത്തിൽ നമുക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. ആ ആ വിശ്വാസത്തിലൂടെ ഒരുക്കപ്പെട്ടിരിക്കുന്ന വഴിയിലൂടെ അല്ലാതെ നമുക്ക് ക്രിസ്തുനാഥന്റെ സന്നിധിയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയില്ല. ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം നഷ്ടപ്പെടുന്ന വെറും സീറോ ആയി പോകുന്ന അവസ്ഥകളുണ്ടാവും. നീ ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ് നിന്റെ ജീവിതം സമർപ്പിച്ചിരിക്കുന്നതെങ്കിൽ ഇതത്ര നിസ്സാര ഒരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. പ്രിയപ്പെട്ടവരെ, വീണ്ടും വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ വീണ്ടും ഇങ്ങനെ പറയുകയാണ്. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. Praise the Lord, hallelujah. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു പരമാർത്ഥം എന്താണെന്നറിയാമോ? ഈ വിശ്വാസത്തിന്റെ പരിച നമ്മൾ അണിയുമ്പോൾ, ദൈവവചനമാകുന്ന വാൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ യുദ്ധം അത് സാത്താന് എതിരായിട്ടാണ്, സാത്താനെതിരായിട്ടാണ്.